എൻ്റെ ഒരു സ്വപ്ന പദ്ധതി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു സ്വപ്ന പദ്ധതി, അതൊരു നടപ്പിലാക്കാൻ ഒരുപാട് ബാരിക്കേഡുകളുണ്ട്. ഒരു വലിയ ഹോസ്പിറ്റൽ, അതായത് ആയുർവേദ, സോറി, അലോപ്പതി മാത്രമല്ല, ആയുർവേദവും ഹോമിയോയും ഫിസിയോതെറാപ്പി, തെറാപ്പികൾ അടങ്ങുന്ന വലിയൊരു ഹോസ്പിറ്റൽ.
തദ്ദേശ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് ശേഷം മൊഞ്ചുള്ള മഞ്ചേരിയുടെ പുതിയ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് ബീന ജോസഫ് ഇന്ന് CHANNEL10 പ്രേക്ഷകർക്കൊപ്പം കൂടെ ചേരുകയാണ്. മുമ്പ് കൗൺസിലറായും വൈസ് ചെയർപേഴ്സണായിട്ടും ഒക്കെ ചുമതല നിർവഹിച്ച അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പുതിയ സ്ഥാനം ഏറ്റെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഇനിയുള്ള നാളുകളിൽ ഇക്കാലം അത്രയുമുള്ള അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയർമാനോടൊപ്പം ചേർന്നുകൊണ്ട് എങ്ങനെയായിരിക്കും നിങ്ങൾ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്?
നമുക്ക് ഒരിക്കലും ഒരു പെട്ടെന്നൊരു വികസനങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മൾ സ്വപ്നം കാണുന്നില്ല. പ്രിയപ്പെട്ട ചെയർമാൻ ആണെങ്കിലും വളരെയധികം മാറ്റങ്ങൾ വരണം കൂടുതൽ. അതായത് മാറ്റങ്ങൾ എന്ന് പറയുന്നത് പഴയ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്നുള്ളതല്ല, മറിച്ച് കൂടുതൽ ഒരു 10-20 വർഷം മുൻപോട്ടെങ്കിലും കണ്ടുകൊണ്ട് നമ്മൾക്ക് മാറ്റങ്ങൾ കൂടുതലായിട്ട് വരുത്തണം. ഒപ്പം തന്നെ ഏറ്റവും താഴെ നിൽക്കുന്നവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതൊരു വെറും വാക്കല്ലാതെ നമ്മൾ ഒരുപാട് മോഹന വാഗ്ദാനം നൽകുന്നതിന് പകരം പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുന്ന, അതായത് നിലവിലുള്ള ഫണ്ടുകൾ നമുക്ക് വളരെയധികം പരിമിതമാണ്. ആ ഫണ്ടുകൾക്കുള്ളിൽ നിന്നുകൊണ്ട് ആളുകളെ ചേർത്ത് പിടിച്ചുകൊണ്ട് നമ്മൾക്ക് ഓരോരുത്തർക്കും, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അറിവുകൾ എൻ്റെ മേഖലയിലാണ്, മറിച്ച് ഓരോ മേഖലയിലും അറിവുള്ളവരെ കൂട്ടിച്ചേർത്തുകൊണ്ട് അവരെ ചേർത്തുകൊണ്ട് നമ്മളുടെ, പ്രത്യേകിച്ചും നമ്മുടെ മഞ്ചേരി എന്ന് പറയുന്നത് സത്യത്തിൽ അത്തരം അറിവുള്ളവരുടെ സമ്പുഷ്ടമായ സ്ഥലമാണ്. ഓരോ മേഖലകളിലും അറിവുകളുള്ളവരുടെ സമ്പുഷ്ടമാണ്. അത് നമുക്ക് മാക്സിമം യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് അവരുടെ അറിവുകളും ആശയങ്ങളും, സാധാരണക്കാരുടെ ആശയങ്ങൾ, കുട്ടികളുടെ ആശയങ്ങൾ, പ്രത്യേകിച്ചും യുവാക്കളുടെ, യുവതി യുവാക്കളുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് കൃത്യമായിട്ട് അവർ പഠിച്ചിട്ട് ചെയ്യുന്നവരാ. ഇന്നത്തെ നമ്മുടെ സാഹചര്യങ്ങളെക്കാളും കൂടുതൽ അവർക്ക് ഗൂഗിൾ ഉൾപ്പെടെ ആധുനിക സംവിധാനങ്ങൾ അവരുടെ വിരൽത്തുമ്പിലുണ്ട്. അതുൾപ്പെടെ അവര് എക്സ്പീരിയൻസ് ചെയ്യാത്ത, അവരറിയാത്ത, എന്നാൽ അവർ പഠിക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നമ്മൾക്ക് കൂടുതൽ മാക്സിമം ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാം. അവരുടെ പ്രാക്ടീസ് കുറവ് അല്ലെങ്കിൽ അവരുടെ ഒരു എക്സ്പീരിയൻസ് കുറവ് പ്രായമുള്ള ഈ രംഗത്തുള്ള ഒരുപാട് പേരുണ്ട്. അവരോട് ചോദിച്ച് അവരുടെ കൂടെ ആശയങ്ങൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക, എല്ലാവരെയും കൂട്ടിച്ചേർത്ത് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും പ്രാധാന്യം.
ഇക്കാലം അത്രയുമുള്ള അനുഭവ സമ്പത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരിയിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന വികസനങ്ങൾ എന്തൊക്കെയാണ്?
മഞ്ചേരിയുടെ ഒരു പ്രത്യേകത മറ്റ് തൊട്ടടുത്തുള്ള ടൗൺ പോലെയല്ല, നമ്മുടെ ഒരു പാരമ്പര്യമാണ് നമ്മളുടെ ഒരു ബലഹീനത. കാരണം നമ്മൾ ഏറ്റവും കൂടുതൽ പണ്ട് മുതൽ, അതായത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ നമ്മളുടെ ടൗൺ നമ്മൾക്ക് ഇവിടെ ഓൾറെഡി ഉള്ളതാ. അപ്പൊ അത് പൊളിച്ചു നീക്കിക്കൊണ്ട് നമ്മൾക്ക് വീതി കൂട്ടുക. ഏറ്റവും വലിയ ബുദ്ധിമുട്ട് ശരിക്കും സത്യത്തിൽ ആളുകളെ ആവശ്യമുള്ളത് നമ്മുടെ റോഡ് ബ്ലോക്ക് മാറ്റുക എന്നതാണ്. യഥാർത്ഥത്തിൽ അത് നഗരസഭയ്ക്ക് ഒരു പരിധി വരെയേ അതിനകത്ത് ഇടപെടാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. അത് കേരള സർക്കാരാണ് യഥാർത്ഥത്തിൽ ഇടപെടേണ്ട കാര്യങ്ങൾ. പക്ഷേ ജനങ്ങളുടെ ആവശ്യത്തിനൊപ്പം കൂടെ നിൽക്കേണ്ടത് നഗരസഭയായതുകൊണ്ട് തന്നെ നമ്മളുടെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾക്ക് എത്രത്തോളം വൈഡനിങ് നമുക്ക് സാധിക്കും. ബ്ലോക്ക് കാരണം നമ്മളൊരു 20 വർഷങ്ങൾക്ക് മുമ്പുള്ളതിന്റെ ഒരു 200-ഓളം ഇരട്ടി വാഹനങ്ങൾ നമ്മൾക്ക് നാട്ടിലുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ മലപ്പുറത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്നവരാ. അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് കൂടുതലുള്ളത്. അപ്പം അത് തീർച്ചയായിട്ടും അതിനെന്ത് ചെയ്യാൻ സാധിക്കും? പൊളിച്ചു നിൽക്കേണ്ട കെട്ടിടങ്ങൾ പൊളിച്ചു നിൽക്കാന്, വൈഡനിങ്ങിന് നമുക്കെല്ലാവർക്കും ആവശ്യമുണ്ട്. പക്ഷെ നമ്മുടെ സ്ഥലം വിട്ടുകൊടുക്കുന്ന കാര്യം വരുമ്പോൾ നമ്മൾ പലരും പുറകോട്ട് നിൽക്കും. സ്വന്തം കാര്യം വരുമ്പോൾ ഉള്ള പുറകോട്ട് നിൽക്കലുണ്ട്. അത് സ്വാഭാവികമായി ഓരോരുത്തരും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അഥവാ സ്ഥലം വിട്ടു നൽകുന്നവർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെങ്കിൽ അത് ചെയ്തുകൊണ്ട് തന്നെ ഒന്നിച്ച് നമ്മൾക്ക് വൈഡനിങ് നടത്തുക. ഒപ്പം തന്നെ ആളുകൾ മറ്റൊരു ആവശ്യം എന്ന് പറയുന്നത് നമ്മൾക്കുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങൾ. കാരണം നമ്മുടെ പുതിയ തലമുറയ്ക്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് പറക്കാൻ വേണ്ട ഉന്നത വിദ്യാഭ്യാസ പരിശീലന കേന്ദ്രങ്ങൾ, അതായത് IAS ഉൾപ്പെടെയുള്ള, IAS മാത്രമൊന്നുമല്ല, നമുക്കറിയാവുന്ന നമ്മൾ എന്ന് പറഞ്ഞ രണ്ടാമത് IAS ആ, അതല്ലാതെ അതിനപ്പുറത്തേക്കുള്ള ഒരുപാട് വിഹായസുകളുള്ള കുട്ടികൾക്ക് അത് കൃത്യമായിട്ട് അവർക്ക് സാമ്പത്തികമായി ബുദ്ധിമുട്ടുള്ളവരെ സംബന്ധിച്ചിടത്തോളം വലിയ ട്യൂഷൻ ഫീ നൽകി പുറത്തു പോയി പഠിക്കാൻ സാധിക്കില്ല. അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഇവിടെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ള ഒരു ആഗ്രഹം നമുക്കുണ്ട്. ഒപ്പം തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് സ്പോർട്സ്, കാരണം നമ്മൾ ഫുട്ബോൾ മാത്രമല്ല, നമ്മൾ മലപ്പുറം നമ്മുടെ ഫുട്ബോളിന്റെ കേന്ദ്രമാണെങ്കിലും നമ്മൾക്ക് കുറച്ചുകൂടി വളർന്ന് വരുന്ന തലമുറയ്ക്ക് നമ്മൾ ചെറിയ ഇപ്പൊ അതിന്റെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമ്മൾ അതിന്റെ സ്റ്റെപ്പ് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. കളിക്കളങ്ങൾ ചെറിയ ഓരോ വാർഡിലേക്കോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വാർഡുകൾ കൂടിക്കൊണ്ട് നമ്മൾക്ക് മിനി സ്റ്റേഡിയങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അവിടെ കളിക്കാൻ കുട്ടികൾക്ക് മാത്രമല്ല കൃത്യമായി പരിശീലനം കുഞ്ഞുങ്ങൾക്ക് നൽകുക. ഒപ്പം തന്നെ അത് ഭിന്നശേഷിക്കാർക്കും കൂടി നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ നമ്മൾക്ക് ചെയ്യുക. പിന്നെ നഗരസഭയ്ക്ക് ആവശ്യമായിട്ടുള്ള, അതായത് നഗരസഭയുടെ കെട്ടിടത്തിൽ നിന്ന് അല്ലെങ്കിൽ നഗരസഭയിൽ നിന്ന് അവർ പ്രതീക്ഷിക്കുന്ന ഒന്ന്, നമ്മൾ വരുമ്പോൾ ഇരിപ്പിടങ്ങൾ ഉൾപ്പെടെ, അതേപോലെ തന്നെ അവർക്ക് ഓൺലൈനായിട്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്യാനുള്ള ഫെസിലിറ്റി, അതിൻ്റെ ഒരു അവയർനെസ് കൃത്യമായിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ അവരൊരു പെറ്റീഷൻ, പരാതി അല്ലെങ്കിൽ ഒരു അപേക്ഷ നൽകി കഴിഞ്ഞാൽ അതിന്റെ ഫോളോ അപ്പ്, അതിന്റെ ഫയൽ എവിടെ വരെ എത്തി എന്നത് കൃത്യമായിട്ട് അവർക്ക് അറിയാനുള്ള ഒരു സാഹചര്യങ്ങൾ, വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഇവിടെ നഗരസഭയിൽ വരാതെ തന്നെ അവർക്ക് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ, അവർക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ അവരുടെ ആശയങ്ങൾ നഗരസഭയുമായി പങ്കുവെക്കാൻ സോഷ്യൽ മീഡിയ സെറ്റപ്പ്, കാരണം ഫേസ്ബുക്ക് ആണെങ്കിലും അധികം ഉപയോഗിക്കുന്നില്ല. അപ്പൊ നമ്മൾക്ക് വിമർശിക്കാനല്ല ഞാൻ പറയുന്നത്, നടപ്പിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ട ആശയങ്ങൾ പങ്കുവയ്ക്കാനുള്ള അവസരങ്ങള്. പിന്നെ നമ്മൾക്ക് പൊതുവായിട്ട് നമുക്ക് നമ്മുടെ ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിന്റെ റോഡ് നമ്മൾ ഓൾറെഡി വൈഡൻ ചെയ്യാൻ പോവാം. അതേപോലെ തന്നെ നെല്ലിപ്പറമ്പിൽ ഏറ്റവും വലിയ ബ്ലോക്ക് എന്ന് നമ്മൾ പറയുന്നത് മഞ്ചേരി ജസീല ജംഗ്ഷൻ മുതൽ നെല്ലിപ്പറമ്പ് വരെയുള്ളത്, ആ ബ്ലോക്ക് നമുക്ക് ഏകദേശം നമുക്ക് തീർക്കാൻ സാധിക്കും. സെൻട്രൽ ജംഗ്ഷനിലുള്ള കെട്ടിടം മാറ്റുന്നത് ഉൾപ്പെടെ നമുക്ക് അവിടെ വൈഡനിങ് ഉൾപ്പെടെ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു ഏറ്റവും അടിയന്തരമായിട്ട് തന്നെ നമുക്ക് ചെയ്യുന്നതോടുകൂടി അത്യാവശ്യം പ്രശ്നങ്ങൾ തീരും. പക്ഷെ ഏറ്റവും അതിനേക്കാൾ ഉപരി നമുക്ക് പ്രധാനമുള്ളത് ശരിക്കും മിനി ബൈപ്പാസുകൾ നമുക്ക് കൂടുതൽ പ്രാവർത്തികമാക്കുക. കാരണം മെയിൻ സെൻട്രൽ ജംഗ്ഷനിലൂടെ വരാതെ തന്നെ ബാക്കിയുള്ള റോഡുകൾ നമുക്ക് മാക്സിമം ഉപയോഗിക്കാം. അതിനൊക്കെ ഏറ്റവും വേണ്ടത് ഈ നമ്മൾ ചെറിയ പോക്കറ്റ് റോഡ് നമുക്ക് കൺജസ്റ്റഡ് ആവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? വൈഡനിങ് ചെയ്യാൻ ആളുകൾ വിട്ടുതരണം. അത് നമ്മളൊരു നല്ല ചിന്തയോടുകൂടി തന്നെ തീർച്ചയായിട്ടും റോഡ് വൈഡൻ ചെയ്താൽ തന്നെ അവിടെ വികസനം വരുള്ളൂ. കൺജസ്റ്റഡ് ആയിട്ടുള്ള നമ്മുടെ ചിന്താഗതി പോലെ തന്നെ ഇടുങ്ങിയ റോഡുകൾ നമ്മുടെ ഒരു ചിന്താഗതിയുടെ ഭാഗമായിട്ട് മാറുകയാണ്. ആ ഒരു ഇടുങ്ങിയ ചിന്താഗതിയുടെ ഭാഗമാണ്. അത് മാറിക്കൊണ്ട് നമുക്ക് വൈഡൻ ചെയ്യാം. നമ്മൾ വ്യക്തിപരമായി ഞാൻ പറഞ്ഞ, ഞാൻ എവിടെയാണെങ്കിലും നമ്മൾ സ്ഥലം കൊടുക്കാൻ, ഇപ്പൊ എന്റെ സ്ഥലത്താണെങ്കിൽ ഞാൻ ഓൾറെഡി നമ്മൾ പരപ്പനങ്ങാടി നമ്മളുടെ റോഡ് വന്നപ്പോഴൊക്കെ നമ്മൾ പ്രോപ്പർട്ടി നമ്മൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ ഭാഗത്താണെങ്കിലും അല്ലെങ്കിൽ സ്ഥലത്തിനാണെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾക്കത് വൈഡനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരേപോലെ വേണം എന്ന് മാത്രമേ ഉള്ളൂ. അസന്തുലിതാവസ്ഥയില്ലാതെ കൂടുതൽ വൈഡൻ ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുക. പിന്നെ എന്റെ ഒരു സ്വപ്ന പദ്ധതി, ഞാൻ എപ്പോഴും പറയുന്ന ഒരു സ്വപ്ന പദ്ധതി, അതൊരു നടപ്പിലാക്കാൻ ഒരുപാട് ബാരിക്കേഡുകളുണ്ട്. ഒരു വലിയ ഹോസ്പിറ്റൽ, അതായത് ആയുർവേദ, സോറി, അലോപ്പതി മാത്രമല്ല, ആയുർവേദവും ഹോമിയോയും ഫിസിയോതെറാപ്പി തെറാപ്പികൾ അടങ്ങുന്ന വലിയൊരു ഹോസ്പിറ്റൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട്, അവർക്ക് വേണ്ടി പരിശീലന കേന്ദ്രവും അവരുടെ മാതാപിതാക്കൾക്ക് പരിശീലന കേന്ദ്രവും അവരുടെ വസ്തുക്കൾ മാർക്കറ്റ് ചെയ്യാനുള്ള, കാരണം നമ്മൾ അവരുടെ നമ്മളിപ്പം മെഡിക്കൽ കോളേജിലൊക്കെ നമ്മൾ ഫിനോയിൽ ഉൾപ്പെടെ ഉണ്ടാക്കുന്നുണ്ട്, അതൊക്കെ അവരെ കൊണ്ട് ഉണ്ടാക്കിച്ച് അത് നമ്മൾ മാർക്കറ്റ് ചെയ്യുക. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂഷനിലെങ്കിലും അവരുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ മാർക്കറ്റ് ചെയ്ത് അവർക്കൊരു കൃത്യമായി അവർ തന്നെ അവർക്കൊരു സ്വയം പര്യാപ്തരാക്കി മാറ്റുക എന്നൊരു സ്വപ്നം കൂടി അതിനകത്തുണ്ട്.
സ്ത്രീ ശാക്തീകരണം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണല്ലോ. ഒരു വനിതാ ജനപ്രതിനിധി എന്ന നിലയിൽ സ്ത്രീകൾ ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. എങ്ങനെയായിരിക്കും അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം ഇനിയുള്ള നാളുകളിൽ സഞ്ചരിക്കാൻ പോകുന്നത്?
സ്ത്രീ ശാക്തീകരണം ഒരിക്കലും പുരുഷനെതിരെയല്ല, അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. സ്ത്രീ ശാക്തീകരണം സത്യത്തിൽ ഒരു സമൂഹത്തിന്റെ വളർച്ചയുടെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എവിടെ സ്ത്രീകൾക്ക് ശാക്തീകരണം ഉണ്ട്, അവർക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നുണ്ട്, ആ നാട് വികസിച്ചിരിക്കും, ഒരു സംശയമില്ല. കാരണം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അവരുടെ ഒരു മാതൃകയാകാൻ പറ്റുന്ന ഒരു അമ്മയാവാൻ പറ്റുക എന്നതാണ്. അപ്പൊ നമ്മളത് പഠിക്കുന്ന കുട്ടികൾക്ക് തന്നെ വിവാഹം എന്നതല്ല അവരുടെ ഒരു മോട്ടോ എന്നത്, നമ്മളുടെ എല്ലാവരെയും പെൺകുട്ടികളെ കെട്ടിക്കുക എന്നുള്ളത്. അതിനപ്പുറത്തേക്ക് മോട്ടോ എന്ന് പറഞ്ഞത് അവരൊരു സ്ഥാനത്തെത്തുക. എൻ്റെ മകളെ കൊണ്ട്, എൻ്റെ മകളിൽ നിന്ന്, കാരണം നമ്മൾ മകൻ നമ്മളെ നോക്കും എന്നൊരു സങ്കല്പത്തിനപ്പുറത്തേക്ക് എൻ്റെ മകൾ എന്നെ നോക്കി സംരക്ഷിക്കണം വാർദ്ധക്യത്തിൽ എന്നൊരു ചിന്താഗതിയിലേക്ക് മകളെ ആ സ്ഥാനത്തേക്ക് എത്തിക്കുക എന്നൊരു ബോധവൽക്കരണം യഥാർത്ഥത്തിൽ മാതാപിതാക്കൾക്ക് അത്യാവശ്യമാണ്. വിവാഹം തേക്കാലുപരി അതിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. രണ്ടാമത്തെ ഒരു കാര്യം, പഠനം മുടങ്ങിയ, ഞാൻ കണ്ട ഏറ്റവും മിടുക്കരായിട്ടുള്ള സ്ത്രീകൾ മലപ്പുറത്താണ്. നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് നല്ല കഴിവുള്ള, ഒരുപാട് അറിവുള്ള ഒരുപാട് സ്ത്രീകളുണ്ട്. അവർക്ക് ഒരുപാട് പേർക്ക് കാരണം ചെറുപ്രായത്തിൽ പഠനം മുടങ്ങിയവരാണ്. അവർക്ക് കഴിവില്ലാത്ത കൊണ്ടല്ല, അവർ കുഞ്ഞുങ്ങളായി നേരത്തെ വിവാഹം കഴിഞ്ഞു. അവർക്ക് തുടർ പഠനത്തിന് കൃത്യമായിട്ടുള്ള സാഹചര്യം, അത് നമ്മൾ ഒരുക്കാനുള്ള ഒരു കാര്യം. രണ്ട്, സ്വയം പര്യാപ്തത. അവർക്ക് വീട്ടിൽ തന്നെ ഒരു ഇവിടുത്തെ നമ്മുടെ ഒരു സാഹചര്യം അനുസരിച്ചുകൊണ്ട് പുറത്തു പോയി ജോലി ചെയ്യുന്നേക്കാളും പലർക്കും ആഗ്രഹം വീട്ടിൽ തന്നെയാണ്. അതിനുള്ളൊരു സാഹചര്യം. ഇപ്പൊ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അത് ഇവിടെ താമസിക്കുന്ന ആളുകൾക്ക് നമുക്ക് എത്തിക്കാനുള്ള ഒരു ആപ്പ്. അതായത് ഇപ്പൊ നമ്മൾക്ക് പലർക്കും ഫുഡ് പുറത്തുനിന്ന് കഴിക്കുന്നതിന് പകരം അവർക്ക് സ്ത്രീകൾ ഉണ്ടാക്കിയിട്ടുള്ള ഫുഡുകൾ കഴിക്കാനുള്ള ഒരു ആപ്പ് ഉൾപ്പെടെ അവർക്ക് രണ്ട് കൂട്ടർക്കും അത് ഗുണകരമാണ്. നല്ല ഫുഡ് കിട്ടുന്നു, ഇവർക്കൊരു സ്വന്തമായിട്ട് വരുമാനം കിട്ടുന്നു. അതേപോലെ സ്ത്രീകൾക്ക് സ്വന്തം മൊബിലിറ്റി എന്ന് പറയുന്നത് വളരെ വലിയൊരു ഘടകമാണ്. അപ്പം അവർക്ക് സ്വന്തമായിട്ട് വാഹനങ്ങൾ വാങ്ങാൻ പലപ്പോഴും സീറോ ഇൻവെസ്റ്റ്മെന്റിൽ വാഹനം വാങ്ങാൻ കമ്പനികളുമായി നമ്മൾ തന്നെ മുനിസിപ്പാലിറ്റി ടൈപ്പിലായിക്കൊണ്ട് അവർക്ക് വാഹനങ്ങൾ വാങ്ങാനുള്ള സൗകര്യങ്ങൾ, വാഹനം ഓടിക്കാൻ പരിശീലനിക്കാനുള്ള സൗകര്യങ്ങൾ, പിന്നെ അവരുടെ ആവശ്യങ്ങൾ അവരെ ചേർത്തുകൊണ്ട് ഏറ്റവും നമുക്കൊരു ശക്തി എന്ന് പറഞ്ഞ ശരിക്കും സ്ത്രീ വോട്ടർമാരുണ്ട്. അപ്പം എനിക്കൊക്കെയാണ് ഞാൻ ജയിച്ചത് പോലും സ്ത്രീ വോട്ടർമാരുടെ ശക്തി കൊണ്ട്. അപ്പം അവർക്ക് എന്ത് ചെയ്യാം, അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നടപ്പിലാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പിന്നെ നമുക്ക് തുടർ വിദ്യാഭ്യാസം വളരെ പ്രധാനമാണ്. അവർക്കൊപ്പം തന്നെ അവരുടെ പരിശീലന കേന്ദ്രം, അവരാവശ്യപ്പെടുന്ന പരിശീലന കേന്ദ്രങ്ങൾ, വെറുതെ നമ്മൾ പരിശീലനം തുടങ്ങിയിട്ട് കാര്യമില്ല, അവർക്ക് എന്താണോ ആവശ്യമുള്ളത് അതിനുള്ള പരിശീലനം നൽകുക.
നമ്മുടെ പ്രകൃതി സംരക്ഷണം വളരെ പ്രധാനപ്പെട്ടതാണോ? നമ്മൾ നേരത്തെ സംസാരത്തിന്റെ പരാമർശിച്ചത് കൂടെയാണ്. എങ്ങനെയായിരിക്കും ആ ഒരു കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുന്നത്?
നമ്മൾ പ്രകൃതി സംരക്ഷണം പലപ്പോഴും നമ്മൾക്ക് എന്ത് നഷ്ടം എന്നുള്ളത് മാത്രം നമ്മൾ ചിന്തിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അടുത്ത തലമുറ 100% ഉറപ്പാണ് അവർക്ക് ഒരു കാരണവശാലും ഇന്നത്തെ ജൈവ സമ്പത്ത് അവർക്ക് നമുക്ക് കൈമാറാൻ സാധിക്കുന്നില്ല. ഏറ്റവും പ്രധാനം കുടിവെള്ളമില്ല. നമുക്ക് നമ്മുടെ പ്രത്യേകിച്ച് മഞ്ചേരിയുടെ ഒരു വലിയ ദുഃഖമാണ് കുടിവെള്ളമില്ലായ്മ. ഇത്രയും കൂടുതൽ മഴ ലഭിച്ചിട്ടും എന്തുകൊണ്ട് കുടിവെള്ളത്തിന് നമ്മൾ ബുദ്ധിമുട്ടുന്നു എന്നത്, ടാങ്കർ ലോറിയിൽ അടിക്കുന്ന ശുചിയില്ലാത്ത വെള്ളം കുടിക്കേണ്ട ഗതികേട് വരുന്നതിന് പകരം ഒന്ന് കിണർ റീചാർജ് ഉൾപ്പെടെ നമുക്ക് പ്രകൃതിയിലേക്ക് നമുക്ക് വെള്ളം മാക്സിമം ഇറങ്ങാൻ പറ്റുന്ന വളരെ മാതൃകാപരമായ നടപടികൾ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് പ്രോപ്പർട്ടിക്കകത്ത് നമ്മൾക്ക് വീടുകൾ അല്ലെങ്കിൽ ഫ്ളാറ്റുകൾ ഉണ്ടാക്കുന്നവർക്ക് നിർബന്ധമായും മഴക്കുഴി നമ്മൾ പറയും എന്നല്ലാതെ പലപ്പോഴും എന്ത് സംഭവിക്കാറില്ല, അത് ബുക്കിലെ ഏട്ടിലെ ആയിട്ട് തന്നെ നമുക്ക് ഇരിക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് മാറ്റിക്കൊണ്ട് കൃത്യമായിട്ട് മഴക്കുഴി സംവിധാനത്തിന്റെ ശാസ്ത്രീയ വശം, നമ്മൾ ഉദ്ദേശിക്കുന്ന വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ തന്നെ ചെയ്യാവുന്ന പ്രകൃതി സംരക്ഷണങ്ങൾ, ഒപ്പം തന്നെ ബയോഗ്യാസ് പ്ലാന്റുകൾ, നമ്മുടെ മാലിന്യം നമ്മൾ വെറുതെ വലിച്ചെറിയുന്നതിന് പകരം അത് നമുക്ക് ഗ്യാസ് സംരക്ഷണം നമുക്ക് കിട്ടുന്ന ഉൾപ്പെടെ നമ്മുടെ വൈദ്യുതി ഉൾപ്പെടെ നമുക്ക് എത്രത്തോളം അത് സാധിക്കുന്നു എന്നുള്ളത് പ്ലാസ്റ്റിക് കൊണ്ട്, ഒപ്പം തന്നെ നേരത്തെ സ്ത്രീ സംരക്ഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്ലാസ്റ്റിക് നമ്മളിപ്പോ പുറത്തേക്ക് നമ്മൾ കൊടുക്കുക ചെയ്യുന്നത്, അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇവിടെ തന്നെ ഫാക്ടറി തുടങ്ങാൻ സ്ത്രീകൾക്ക് ജോലിയും ആകുന്നു, സ്ത്രീകൾക്കെന്നല്ല മറ്റുള്ളവർക്കും ജോലിയാകുകയും ചെയ്ത് പ്രകൃതി സംരക്ഷണവും നമ്മൾക്ക് സാധിക്കുന്ന തരത്തിൽ ചെയ്യാൻ പറ്റും. അത് കൃത്യമായി ശാസ്ത്രീയമായി വികസിത രാജ്യങ്ങളിൽ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ നമ്മൾക്ക് എത്രത്തോളം ഇവിടെ ചെയ്യാൻ പറ്റും എന്നതിനെക്കുറിച്ച് കൃത്യമായി പഠിച്ച് നടപ്പിലാക്കണം എന്നുള്ളതാണ് ആവശ്യം.
വിദ്യാർത്ഥി രാഷ്ട്രീയം മുതൽ സജീവ രാഷ്ട്രീയത്തിലുണ്ട്. തുടർച്ചയായ വിജയങ്ങൾ ജനങ്ങൾ നൽകുന്ന വലിയൊരു അംഗീകാരം തന്നെയല്ലേ?
കഴിഞ്ഞ 4 തവണയായിട്ട് മഞ്ചേരിക്കാർ തന്നിട്ടുള്ള ഒരു അംഗീകാരമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഞാൻ കേൾക്കേണ്ടി വന്നിട്ടുള്ളത് ഞാൻ വരത്തിയാണ് എന്നുള്ളൊരു വിഷമവും ബാക്കി വർഗീയ പരാമർശങ്ങളുമാണ് എതിരാളികളിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടി വന്നിട്ടുള്ളത്. ഞാൻ മണിമൂളി, എൻ്റെ സ്വന്തം വീട് മണിമൂളിയാണ്. ചാച്ചനമ്മ അധ്യാപകരായിരുന്നു. എനിക്ക് ആരും നമുക്ക് വെറുക്കാൻ പറ്റത്തില്ല. നമുക്കുള്ളത് അതേപോലെ തന്നെ ദേഷ്യമാണെങ്കിലും നമുക്കത് പ്രകടിപ്പിച്ചു പോണം എന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം. അത് എനിക്ക് തോന്നുന്നത് നമ്മൾക്കൊരു കപടത ഇല്ലാതെ നമ്മൾ പെരുമാറിക്കഴിഞ്ഞാൽ അത് ജനങ്ങൾക്ക് ഇഷ്ടമാണ്. നമ്മൾ മറിച്ച് നമ്മൾ തിരിച്ച് ചിന്തിക്കുന്നതാണ് പലപ്പോഴും നമ്മൾക്ക് അല്ലാതെ വരുന്നത്. ഞാൻ 1990 കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായ സമയം മുതൽ പിന്നീട് സ്റ്റുഡൻസ് കൗൺസിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ സ്റ്റുഡൻസ് കൗൺസിലായിരുന്നു. തുടർന്ന് ഡിഗ്രി കഴിഞ്ഞ് LLBക്ക് പോയി. LLBക്ക് പോയ ശേഷം PG എടുത്തു. ഇതെല്ലാം കഴിഞ്ഞ സമയത്തൊക്കെ തന്നെ നമുക്ക് രാഷ്ട്രീയം നമ്മൾക്കുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ കൂടെ തന്നെ നമ്മൾക്ക് മാറി നിൽക്കാൻ പറ്റുന്നില്ല. പിന്നീട് 2010 മുതൽ മഞ്ചേരി നഗരസഭയുടെ കൗൺസിലറായപ്പോ ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് കേൾക്കേണ്ടി വന്നത് ഞാൻ വരത്തിയാണ്, വന്നവളാണ്. പിന്നെ നമ്മൾ എന്താ പറയാ, പിന്നെ വർഗീയ പരാമർശങ്ങളിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ എനിക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വന്നിട്ടുള്ളത്. പക്ഷെ എല്ലാവരും നമ്മൾ ലോകത്തിലേക്ക് വന്നവരെല്ലാവരും തന്നെ വരത്തരാണ്. ഞാൻ മണിമൂളിയാ, മലപ്പുറം ജില്ലയിൽ തന്നെ മണിമൂളിക്കാരിയാണ്. ചാച്ചനമ്മ അധ്യാപകരായിരുന്നു. ഞാൻ കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നമ്മൾ മഞ്ചേരിയാണ്. അപ്പം എനിക്ക് ആ മഞ്ചേരിയിൽ നിന്ന് കിട്ടിയ സ്നേഹമാണ്. പ്രത്യേകിച്ചും എനിക്ക് തോന്നുന്നു സ്ത്രീ വോട്ടർമാരുടെ ഒരു സ്നേഹം പ്രത്യേകതയായിട്ട് എനിക്കൊന്ന് പറയേണ്ട ഒരു കാര്യമുണ്ട്. അപ്പൊ അന്ന് മുതൽ നമുക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു സപ്പോർട്ട്, ഞാൻ മഞ്ചേരി, ഞാൻ ജീവിച്ച മേലാക്കത്ത് നമ്മളുടെ ആ ഒരു സ്നേഹം, അത് ഒരുപാട് നന്ദിയുണ്ട് എനിക്ക് മഞ്ചേരിയോട്. എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്, കടപ്പാടുണ്ട്. നമ്മൾക്ക് കിട്ടുന്ന അവസരങ്ങൾ തീർച്ചയായിട്ടും ചെയ്തില്ലെങ്കിൽ അത് ദൈവം ചോദിക്കും എന്ന് എനിക്കൊരു പേടിയുമുണ്ട്. അപ്പൊ അതുകൊണ്ട് കൂടുതൽ നമ്മൾക്ക് എന്തെങ്കിലും നമ്മളൊരു സീറ്റിലിരിക്കുമ്പോൾ, കസേരയിലിരിക്കുമ്പോൾ അത് നമ്മൾക്ക് ചെയ്യാൻ സാധിക്കണം. വാചകടി മാത്രമല്ലാതെ നമ്മൾക്കത് കൂടുതലായിട്ട് എന്തെങ്കിലും നമുക്ക് ചെയ്യണം. പക്ഷെ ആളുകളുടെ സപ്പോർട്ടോടു കൂടി മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റൂ. നമ്മളുടെ ആശയങ്ങളല്ല, ആളുകളുടെ സപ്പോർട്ടോടു കൂടി തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റും. നമ്മൾക്ക് 17 അനുബന്ധ വർക്കിംഗ് ഗ്രൂപ്പുകളുണ്ട്, അനുബന്ധ മേഖലകളുണ്ട്. അത് ഓരോന്നും വേർതിരിച്ചാണ്. കാരണം പാർപ്പിടമായിക്കോട്ടെ, മൃഗസംരക്ഷണം ആയിക്കോട്ടെ, കൃഷി ആയിക്കോട്ടെ, നമ്മുടെ നഗരസഭാ വികസനമായിക്കോട്ടെ, ഭിന്നശേഷിക്കാരായിക്കോട്ടെ, സാമൂഹ്യ സേവനം ആയിക്കോട്ടെ, അങ്ങനെയുള്ള 17 ഡിപ്പാർട്ട്മെന്റുകൾ ആയിട്ട് വേർതിരിച്ചുകൊണ്ട് ആളുകളുടെ ആശയങ്ങൾ നമുക്ക് ക്രോഡീകരിച്ചുകൊണ്ട്, അതിനകത്തെ എക്സ്പേർട്ടുകളുടെ ആശയങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾക്കൊരു നന്നായിട്ട് കൂടുതൽ മുന്നോട്ട് തന്നെ, ചെയർമാൻ ആണെങ്കിലും വളരെ വിഷനുള്ള ഒരാളാണ്. ആ ഒരു വരുന്ന ടീമും നമുക്കൊപ്പം തന്നെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആണെങ്കിലും നമ്മുടെ ഭരണസമിതി ആണെങ്കിലും നമ്മുടെ മെമ്പർമാർ, അതായത് കൗൺസിലേഴ്സ് അത്യാവശ്യം വിഷൻ ഉള്ളവരാണ്. അപ്പം അവരെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് നമ്മൾക്ക് കൂടുതൽ ഒന്നിച്ച് നല്ല കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പിന്നെ വ്യാപാരി വ്യവസായികളെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ മഞ്ചേരി അറിയപ്പെടുന്നത് തന്നെ വ്യാപാരി വ്യവസായികളുടെ പേരിലാണ്. അപ്പൊ അതിന്റെ പ്രതാപം നമുക്കൊന്നുകൂടെ വീണ്ടെടുക്കാൻ സൗകര്യത്തോടു കൂടി, കുറച്ചൊക്കെ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാവും. ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല. ആ ബുദ്ധിമുട്ടുകൾ നമ്മുടെ നന്മയ്ക്ക്, നമ്മുടെ നാടിന്റെ നന്മയ്ക്കാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു പോകാൻ പറ്റും.
ഇക്കാലമത്രയുമുള്ള അനുഭവ സമ്പത്തിന്റെ കരുത്തിൽ ദീർഘവീക്ഷണത്തോടെയുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് വൈസ് ചെയർമാൻ ഈ ഒരു ഘട്ടത്തിൽ നമ്മളോട് പറഞ്ഞു വെക്കുന്നത്. മികച്ച രീതിയിൽ തന്നെ മഞ്ചേരി നഗരസഭയെ നയിക്കാൻ പുതിയ വൈസ് ചെയർപേഴ്സണ് സാധിക്കട്ടെ എന്ന് നമുക്കും ഈ ഒരു ഘട്ടത്തിൽ ആശംസിക്കാം. മഞ്ചേരി നഗരസഭയിൽ നിന്നും ക്യാമറമാൻ ഷനു അരീക്കോടിനൊപ്പം അജ്നാസ് കൂടരഞ്ഞി, channel 10, Manjeri.
UGS gold loan വാർഷിക പലിശ 4% മാത്രം.